ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 158. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോപി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. Sydney, Australia, November 21, 1993. Feast of the Christ King. 505. ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ ഭരണം. പ്രിയമക്കളെ, ഇന്ന് നിങ്ങൾ സർവലോക രാജാവായ യേശു ക്രിസ്തുവിൻ്റെ രാജത്വ തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. ഇത് ചെയ്യുന്നത് ഈ രാജ്യത്തിലെ വിവിധ നഗരത്തിലുള്ള എൻ്റെ സംഘടനയുടെ പുരോഹിതന്മാരും വിശ്വാസികളും ഒത്തുചേർന്ന മഹത്തായ ഒരു പ്രാർത്ഥനാ യോഗത്താലാണ്. നിങ്ങളുടെ സ്വർഗീയ അമ്മ തൻ്റെ അമലോത്ഭവത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നു. വലിയ പ്രയാസങ്ങളിൽ നിങ്ങളെ സംരക്ഷിക്കുവാനും യേശു തൻ്റെ മഹത്വീകൃതമായ ഭരണം നിങ്ങളുടെ ഇടയിൽ സ്ഥാപിക്കുന്നതിന് തിരിച്ചെത്തുമ്പോൾ അവിടുത്തെ സ്വീകരിക്കുവാനും അമ്മ നിങ്ങളെ തയ്യാറാക്കും. യേശു തൻ്റെ മഹത്വീകൃതമായ ഭരണം ഹൃദയങ്ങളിലും ആത്മാവിലും നടത്തും. ഇതാണ് യേശുവിൻ്റെ ദൈവിക രാജ്യത്വത്തിൻ്റെ പ്രധാന ഭാഗം. യഥാർത്ഥത്തിൽ ഇതിനു വേണ്ടിയാണ് വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിക്കുകയും കുരിശിലെ മരണത്തിലൂടെ മരണം വരെയുള്ള അനുസരണം പിതാവിനോട് കാണിക്കുകയും ചെയ്തത്. കാൽവരിയിലെ രക്ഷാകരമായ ബലിയിലൂടെ സാത്താൻ്റെ ഭരണത്തിൽ നിന്ന് നമ്മെ മോചിതരാക്കി, പാപമാർന്ന അവൻ്റെ അടിമത്തത്തിൻ്റെ പിടിയിൽ നിന്നും മോചിതരാക്കി. അങ്ങനെ നിങ്ങൾ ദൈവമക്കളായി തീരുകയും ചെയ്തു. എന്തുകൊണ്ടെന്നാൽ തൻ്റെ സ്നേഹവും സ്വന്തം ജീവനും നമുക്കായി അവിടുന്ന് അർപ്പിച്ചു. സ്നേഹത്തിൽ നവീകൃതമായ ഹൃദയവും വരപ്രസാദത്തിൻ്റെ പവിത്രീകൃതമായ ആത്മാവും യേശുവിൻ്റെ ദൈവീകമായ രാജ്യത്വത്തിലെ അമൂല്യമായ ഭാഗങ്ങളായി രൂപീകൃതമാകുകയും ചെയ്യുന്നു. യേശുക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ ഭരണം വിശുദ്ധിയുടെയും പവിത്രതയുടെയും സ്നേഹത്തിൻ്റെയും നീതിയുടെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വികാസമാണ്. അതുവഴി മനുഷ്യഹൃദയങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ രൂപാന്തരപ്പെടുന്നു. അങ്ങനെ നമ്മിൽ ഒരു പുതിയ പെന്തക്കോസ്തിൻ്റെ അനുഭവം ഉണ്ടാകുന്നു.
പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സാന്നിധ്യത്താൽ ആത്മാവ് പ്രകാശിതമാകുന്നു. അപ്പോൾ നമ്മിൽ സുകൃതങ്ങളുടെ അസാധാരണമായ ഉണർവ് ഉണ്ടാകുന്നു. യേശുവിൻ്റെ മഹത്വപൂർണമായ ഭരണം ഒരു പൊതുജീവിതം ഓരോരുത്തർക്കും പ്രദാനം ചെയ്യുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി മാത്രം ജീവിക്കുവാൻ ആകർഷരാകുകയും ചെയ്യുന്നു. അങ്ങനെ തിരുവിഷ്ടം നമ്മിൽ നിറവേറുമ്പോൾ നാം ഓരോരുത്തരിലൂടെയും ദൈവം മഹത്വപ്പെടുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം പരിപൂർണമാക്കി അവിടുത്തെ ഓരോ സൃഷ്ടിയിലും പൂർത്തീകരിക്കുമ്പോൾ അവിടുത്തെ ഭരണം സാധിതമാകുന്നു. ഈ അർത്ഥത്തിൽ ഇവിടം സ്വർഗത്തെ പോലെയാകുന്നു. സ്വർഗം ഭൂമിയിൽ യാഥാർത്ഥ്യമാകുന്നു. എന്നാൽ പരീക്ഷകനായ സാത്താൻ്റെ പരാജയത്തിലൂടെ മാത്രമേ ഇത് സാധ്യമാകുകയുള്ളൂ. മനുഷ്യരെ ദൈവത്തിനെതിരെ അണിനിരത്താനും ദൈവിക നിയമങ്ങൾക്ക് അനുസരണക്കേട് കാണിക്കുവാനും മനുഷ്യചരിത്രത്തിൽ ഇടപെട്ടുകൊണ്ട് സാത്താൻ മനുഷ്യനെ നയിക്കുന്നു. സാത്താൻ്റെ പരിപൂർണമായ പരാജയത്തിനും അവൻ്റെ ദുഷ്ടതയുടെയും ക്രൂരമായ ശക്തികളുടെയും പരാജയത്തിനും ശേഷമേ ക്രിസ്തുവിൻ്റെ ഭരണം സാധ്യമാവുകയുള്ളൂ. അങ്ങനെ സാത്താൻ നരകത്തിലേക്ക് എറിയപ്പെടുകയും ഒരിക്കലും പുറത്തു വന്ന് ലോകത്തെ തിന്മയിലേക്ക് നയിക്കാതിരിക്കാൻ വേണ്ടി നരക കവാടം അടയ്ക്കപ്പെടുകയും ചെയ്യും. പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യവും പ്രകാശവും യേശുവിൻ്റെ ഭരണത്തിന് സമാനം തന്നെ. എന്തെന്നാൽ സ്നേഹത്തിൽ നവീകരിക്കപ്പെട്ട ലോകം പരിശുദ്ധവും വിശുദ്ധവുമായ ലോകമാണ്. പരിശുദ്ധ കുർബാനയിൽ യേശുവിൻ്റെ സാന്നിധ്യത്തിൻ്റെ രഹസ്യം യേശു തന്നെ വെളിപ്പെടുത്തി. പരിശുദ്ധ കുർബാന എല്ലാ ദൈവിക ശക്തികളുടെയും ഉറവിടമാണ്. ഇത് പുത്രസൂര്യനായിത്തീരുന്നു. അത് ആത്മാക്കളിലേക്കും ഹൃദയങ്ങളിലേക്കും പ്രകാശരശ്മികൾ കടത്തിവിടുന്നു. പിന്നീടത് വ്യക്തികളിലും കുടുംബങ്ങളിലും രാഷ്ട്രങ്ങളിലും പ്രവർത്തിച്ച് അതിനെ ഒറ്റ സമൂഹമാക്കുന്നു. അങ്ങനെ യേശു ഏക ഇടയനായിത്തീരുന്നു. ഈ പുതിയ ആകാശത്തിലേക്കും പുതിയ ഭൂമിയിലേക്കും നിങ്ങളുടെ സ്വർഗീയമ്മ നിങ്ങളെ നയിക്കും. യേശുവിൻ്റെ രണ്ടാം വരവിനായി ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും നിങ്ങളെ ഒരുമിച്ച് കൂട്ടും. Sydney, Australia, November 23, 1993. Spiritual exercise in the form of cenacle with the priests of MMP from Oceania. 506. നിങ്ങളുടെ വെളിച്ചം പ്രകാശിക്കും. സാഹോദര്യത്തിൻ്റെയും പ്രാർത്ഥനയുടെയുമായ ഈ സെഹിയോനിൽ ഓസ്ട്രേലിയയിലുള്ള എൻ്റെ സമൂഹമായ വൈദിക സഹോദരരെ കണ്ടതിൽ ഞാൻ എത്ര സന്തോഷവതിയാണെന്നോ. സ്നേഹത്തിൽ നിങ്ങളെ പരസ്പരം വളരുക. കാലഘട്ടത്തിൻ്റെ വലിയ വേദനയുടെ പാതയിൽ ഒരുമിച്ച് നടക്കുന്നതിന് വേണ്ടി പരസ്പരം സ്നേഹിക്കുകയും സഹായിക്കുകയും അറിയിക്കുകയും ചെയ്യുക.
സ്വന്തം സഹോദരർ ഒന്നിച്ച് ചേരുമ്പോഴുണ്ടാകുന്ന ആനന്ദം ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ. ഒരുമിച്ച് വിശ്വസ്തയോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. ഞാൻ എന്നെ തന്നെ നിങ്ങളുമായി പ്രാർത്ഥനയിൽ ഒരുമിപ്പിക്കുന്നു. നിങ്ങളോടുകൂടി ആയിരുന്നു കൊണ്ട് നിങ്ങൾക്ക് ശക്തി പകരുന്നതും നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് കരുത്തേകുന്നതും അങ്ങനെ പരിശുദ്ധാരൂപി നിങ്ങളിൽ വന്ന് അവിടുത്തെ ദാനങ്ങളാൽ അഭിഷിക്തരാക്കി നിങ്ങളെ കാത്തിരിക്കുന്ന കർമ്മവേദിയിലേക്ക് കടന്നു ചെല്ലാനുള്ള ശക്തി നൽകുന്നതും ഈ പ്രാർത്ഥനാലയത്തിൽ നിങ്ങളോടൊപ്പം ഞാനുണ്ട്. അന്ധകാരത്തിൻ്റെ ഈ ലോകത്തെ പ്രകാശിപ്പിക്കുക. സഭയുടെ നാശോന്മുഖമായി കാണപ്പെടുന്ന ബന്ധനങ്ങളിൽ സഭയ്ക്ക് എല്ലാ തരത്തിലും ആശ്വാസമായി വർത്തിക്കുക. എൻ്റെയും നിങ്ങളുടെയും ശത്രുവായ സാത്താൻ അടിപ്പെടുത്തുകയും അവകാശപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള വലിയ ഭൂഖണ്ഡമായ ഓഷ്യാനയിലെ എല്ലാ പ്രദേശങ്ങളിലും നിങ്ങളുടെ പ്രകാശം കൂടുതൽ കൂടുതൽ പ്രശോഭിക്കും. പൗരോഹിത്യ വിശ്വാസ സമർപ്പണത്തിലൂടെ നിങ്ങളുടെ വെളിച്ചം പ്രകാശമാകട്ടെ. ഭൗതിക ശാസ്ത്രവും വിശ്വാസത്യാഗവും എത്രമാത്രം എല്ലായിടത്തും വ്യാപിച്ചു എന്ന് കാണുക. തെറ്റുകൾ പഠിപ്പിക്കുകയും വ്യാപിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അച്ചടക്കരാഹിത്യവും അസ്വസ്ഥതയുമാണ് എത്രമാത്രം വളർന്നിരിക്കുന്നത്. എത്ര വൈദികർ തങ്ങളുടെ അജഗണങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. അത്യാഗ്രഹികളായ ചെന്നായ്ക്കൾ ഇടയന്റെ കുഞ്ഞാടുകളുടെ ഇടയിലേക്ക് കുഞ്ഞാടിൻ്റെ വേഷത്തിൽ കടന്നു വന്ന് എൻ്റെ പുത്രൻ യേശുവിൻ്റെ അജഗണത്തെ തകർത്ത് നശിപ്പിക്കുന്നു. എൻ്റെ വളരെയധികം കുഞ്ഞുങ്ങൾ സത്യവിശ്വാസം നഷ്ടപ്പെടുത്തി തിന്മയുടെ അന്ധകാരത്തിൽ നടക്കുന്നു. അവരെ സത്യത്തിലെ പാതയിലേക്ക് നയിക്കുവാൻ നിങ്ങൾ വഴിവിളക്കുകളായി നിൽക്കുക. അങ്ങനെ നിങ്ങൾ സത്യസുവിശേഷത്തിൻ്റെ വിശ്വസ്ത പ്രവർത്തകരായി നിലകൊള്ളും. വേദനാനിർഭരമായ ഘട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ സഭ ഒരിക്കൽ കൂടി ക്രിസ്തുവിൻ്റെ പ്രകാശവും സത്യവും അതിൻ്റെ സർവ്വപ്രതാപത്തോടും കൂടി പ്രസരിപ്പിക്കും. പൗരോഹിത്യ വിശുദ്ധ സാക്ഷ്യത്തിലൂടെ നിങ്ങളിലെ വെളിച്ചം പ്രകാശിക്കട്ടെ. ശാസ്ത്രവും ഹെദോനിസവും ജീവിതലക്ഷ്യം ആനന്ദമാണെന്നുള്ള സന്ദേശം ഈ രാജ്യത്തെ എത്രമാത്രം ഭീതിപ്പെടുത്തുന്നു എന്ന് കാണുക. സന്തോഷത്തിനും ധനത്തിനും സുഖസൗകര്യങ്ങൾക്കും വിനോദങ്ങൾക്കും അശുദ്ധിക്കും വേണ്ടിയുള്ള അന്വേഷണം മിക്കവർക്കും ജീവിത ലക്ഷ്യമായി തന്നെ മാറിയിരിക്കുന്നു. അങ്ങനെ ദുഷ്ടതയുടെ പാതയിൽ കുഞ്ഞുങ്ങൾ ചരിക്കുന്നു. യുവജനങ്ങൾ തിന്മയുടെയും മയക്കുമരുന്നിൻ്റെയും മാസ്മരിക വലയത്താൽ ആകർഷിക്കപ്പെടുന്നു. ജീവന്റെ ദാനങ്ങൾ നശിപ്പിച്ച് വിവാഹമോചനത്തിലൂടെയും കുടുംബങ്ങൾ നശിക്കുന്നു. വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ച എൻ്റെ കുഞ്ഞുങ്ങളെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരികെ കൊണ്ടുവരിക. യേശു നിങ്ങളെ ഏൽപ്പിച്ച കൂദാശയുടെ പരിശുദ്ധമായ പരികർമ്മം വഴി വരപ്രസാദത്തിൻ്റെയും വിശുദ്ധിയുടെയും വിശ്വസ്ത ശുശ്രൂഷകരായി തീരുക. ഇതെല്ലാം സാധ്യമാകേണ്ടത് അനുരഞ്ജനത്തിലൂടെയും.
വിശ്വാസികളെ നിയന്ത്രിക്കാൻ നിങ്ങളെ തന്നെ ഒരുക്കുക. നന്മയിലും സ്നേഹത്തിലും വരപ്രസാദത്തിലും പരിശുദ്ധിയിലും സമാധാനത്തിലും രമ്യതയിലും ജീവിക്കുവാൻ അവരെ നയിക്കുക. നിങ്ങളുടെ പ്രകാശം പൗരോഹിത്യ സാക്ഷ്യത്തിൽ അധിഷ്ഠിതമായ സ്നേഹത്തിലൂടെ പ്രശോഭിക്കട്ടെ. യേശുവിൻ്റെ ദിവ്യമായ ഹൃദയത്തോടും എൻ്റെ മാതൃസഹജമായ സ്നേഹത്തോടും കൂടി എല്ലാവരെയും സ്നേഹിക്കുക. ഇന്നത്തെ ലോകം സ്നേഹത്തിൻ്റെ അഭാവം മൂലം എത്രമാത്രം ദാഹിക്കുന്നുവെന്ന് കാണുക. അനിയന്ത്രിതമായ സ്വാർത്ഥത ഭരണം നടത്തുന്നു. അക്രമവും വെറുപ്പും പരക്കെ നടമാടുന്നു. ഉള്ളവൻ ഇല്ലാത്തവന് നേരെ നിഷ്ക്രിയനായി നിലകൊള്ളുന്നു. എൻ്റെ വിമല ഹൃദയത്തിന് അർപ്പിതരായ നിങ്ങൾ പുരോഹിതർ വേദനിക്കുന്ന മുറിവുകളിൽ വേദന ശമിപ്പിക്കുന്ന തൈലം പൂശേണ്ടവരാണ്. ചെറിയവരെ നിങ്ങൾ സഹായിക്കുക, അജ്ഞരെ നയിക്കുക, രോഗികളെ ആശ്വസിപ്പിക്കുക, നഷ്ടപ്പെട്ടവരെ തിരികെ കൊണ്ടുവരിക, പാപികളെ മാനസാന്തരപ്പെടുത്തുക, നിരാശർക്ക് പ്രത്യാശ നൽകുക, വഴിതെറ്റിപ്പോയവരെ കണ്ടെത്തി നിങ്ങളുടെ പൗരോഹിത്യ കർമ്മത്തിലൂടെ എൻ്റെ വിമല ഹൃദയത്തിൽ അഭയം നൽകുക. ഇങ്ങനെ ലോകത്ത് എൻ്റെ വിമല ഹൃദയത്തിൻ്റെ വിജയത്തിന് നിങ്ങൾ ഉപകരണങ്ങളായിത്തീരും. ഈ ചെറിയ പ്രാർത്ഥനാ സമൂഹത്തിന് പുറത്ത് വിശാലമായ ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പരിശുദ്ധിയുടെ സ്നേഹത്തിൻ്റെ പ്രകാശത്താൽ പ്രശോഭിതരാകുക. ഞാൻ എല്ലായ്പ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഒരു മാതാവിനെ പോലെ സഹായിച്ചും ആശ്വസിപ്പിച്ചും നിങ്ങളുടെ യാത്രയിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടായിരിക്കും. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും നിങ്ങളുടെ സംരക്ഷണയിൽ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മെ രണ്ട് കാര്യങ്ങളാണ് ഓർമ്മിപ്പിക്കുന്നത്. ഒന്ന്, ക്രിസ്തുവിൻ്റെ മഹത്വപൂർണമായ ഭരണത്തെക്കുറിച്ച്, ക്രിസ്തു രാജാവായി നമ്മുടെ ഹൃദയങ്ങളിൽ വാഴുന്നതിനെക്കുറിച്ച്. ക്രിസ്തുവിൻ്റെ രാജത്വത്തിന് നമ്മെ തന്നെ സമർപ്പിക്കാം നമുക്ക്. അതുവഴി ക്രിസ്തുവിൻ്റെ നന്മയുടെ ഭരണം നമ്മിൽ തന്നെ സാധിതമാകും. അതിനുവേണ്ടി പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടി സ്വീകരിക്കുക, പരിശുദ്ധ കുമ്പസാരത്തിലൂടെ യോഗ്യത നേടുക എന്നീ രണ്ട് കാര്യങ്ങളാണ്. പരിശുദ്ധ കുമ്പസാരത്തിലൂടെ നേടിയ യോഗ്യതയോടുകൂടി ഈശോയുടെ തിരുശരീരം ദിവസവും നമ്മൾ സ്വീകരിക്കുമ്പോൾ നമ്മൾ യേശുവിൻ്റെ വാഹകരും യേശുവിൻ്റെ നയിക്കപ്പെടുന്നവരുമാകുന്നു. കാരണം കർത്താവ് ഇങ്ങനെ അരുളി ചെയ്യുന്നു, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഈശോയുടെ സഹായവും ഈശോയുടെ സാന്നിധ്യവും നമ്മിൽ തന്നെ ഉറപ്പുവരുത്തിക്കൊണ്ട് നമുക്ക് ഈശോയുടെ സ്നേഹത്താൽ നയിക്കപ്പെടുന്നവരും അവിടുത്തെ ജീവൻ നമ്മിൽ സംഭവിക്കുന്നവരും ആയിത്തീരാം. പരിശുദ്ധ അമ്മ നമ്മെ അതിന് സഹായിക്കട്ടെ. അതുപോലെ രണ്ടാമതേ പരിശുദ്ധ അമ്മ പറയുന്നത് അനുരഞ്ജന കൂദാശയിലൂടെ നാം ജീവിക്കേണ്ടതിനാണ്. അതുപോലെ വൈദികരായിട്ടുള്ളവർ തങ്ങളുടെ അജഗണങ്ങളുടെ മേൽ എത്രമാത്രം ശ്രദ്ധയുള്ളവരായിരിക്കണം എന്നും പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുന്നു.
വൈദികരല്ലാത്തവർക്കും ഇതുപോലുള്ള ദൗത്യമുണ്ട്. തങ്ങൾക്കായി ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും മാധ്യസ്ഥം യാചിക്കുവാനും പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുവാനും ലോകത്തിൽ നന്മയുടെ പരിശുദ്ധ അമ്മയുടെ സൈന്യഗണത്തിൻ്റെ അംഗമായി തീരുവാനും ചെറുമയുടെയും നന്മയുടെയും എളിമയുടെയും പരിശുദ്ധിയുടെയും വിനയത്തിൻ്റെയും ശുദ്ധതയുടെയും അടയാളങ്ങളായി തീരുവാനും പരിശുദ്ധ അമ്മ നമ്മെ ആഹ്വാനം ചെയ്യുന്നു. നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി.